അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ ഭാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ പഠിക്കുന്ന ക്ലാസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. ഖുർആനിലെ എൺപത്തിയാറാമത്തെ അധ്യായം സൂറത്തു ത്വാരിഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തി ആറാമതായി അവതീർണമായ അധ്യായമാണ് സൂറത്തു ത്വാരിഖ്. ആകെ പതിനേഴ് ആയത്തുകളാണ് ഈ അധ്യായത്തിലുള്ളത്. മക്കയിൽ അവതീർണമായ അധ്യായമാണ് സൂറത്തു ത്വാരിഖ്. ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത് പരലോകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഈ അധ്യായത്തിലെ ആദ്യത്തെ ഏഴ് ആയത്തുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തു. വസ്സമാഇ വത്വാരിഖ് വമാ അദ്റാക മത്വാരിഖ് അന്നജ്മു സാഖിബ് ഇൻ കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിള് ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ ഖുലിഖ മിൻ മാഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്. ഈ ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. വസ്സമാഇ വത്വാരിഖ്, ആകാശം തന്നെയാണ്, രാത്രി കടന്നു വരുന്നതും തന്നെയാണ് സത്യം. എന്താണ് ത്വാരിഖ് എന്ന് പറഞ്ഞാൽ? വമ അദ്റാക മത്വാരിഖ്, ത്വാരിഖ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ രാത്രി കടന്നു വരുന്നത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കെന്തറിയാം? അന്നജ്മു സാഖിബ്, തുളച്ചു ചെല്ലുന്ന നക്ഷത്രമത്രേ അത്. ഇൻ കുല്ലു നഫ്സിൻ ലമ്മ അലൈഹ ഹാഫിള്, എല്ലാ ഓരോ ദേഹവും എല്ലാ മനുഷ്യരും അതിൻ്റെ മേൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇല്ലാതെയായിട്ടില്ല. എല്ലാവരുടെയും കൂടെ മലക്കുകളുണ്ട്.
ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്, മനുഷ്യൻ നോക്കട്ടെ, അവൻ ചിന്തിക്കട്ടെ, അവൻ എന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന്, എന്തിൽ നിന്നാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് അവൻ നോക്കട്ടെ. ഖുലിഖ മിമ്മ ഇൻ ദാഫിഖ്, തെറിച്ചു വരുന്ന ഒരു വെള്ളത്തിൽ നിന്ന്, ഇന്ദ്രിയത്തിൽ നിന്നത്രേ അവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. യഖ്റുജു മിൻ ബൈനി സുൽബി യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്, അത് മുതുകല്ലിനും നെഞ്ചെല്ലുകൾക്കും ഇടയിൽ നിന്ന് പുറത്തു വരുന്നു. ഈ ആയത്തുകളും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിശദീകരണങ്ങളും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അവസാന ഭാഗം എന്താണ്? മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് എങ്ങനെയാണ്, മനുഷ്യനെ എങ്ങനെയാണ് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്? തെറിച്ചു വരുന്ന ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പടച്ചു. അതിൽ ഈ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നല്ലാതെ സൃഷ്ടിക്കപ്പെട്ട മൂന്നാളുകൾ നമ്മളത് പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൻ്റെ അവസാന ഭാഗത്ത്. ആദം നബി, ഈസാ നബി, അതേപോലെ തന്നെ ഹൗവ ബീവി. ബാക്കിയുള്ള എല്ലാവരും എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? മാതാവിൻ്റെയും പിതാവിൻ്റെയും അവർ ശാരീരികമായി ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ അവരുടെ മുതുകല്ലിൻ്റെയും അതേപോലെ തന്നെ നെഞ്ചെല്ലുകൾക്കും ഇടയിൽ നിന്ന് തുടങ്ങുന്ന തെറിച്ചു വരുന്ന ഒരു ഇന്ദ്രിയത്തുള്ളിയിലൂടെയാണ് മനുഷ്യൻ്റെ ജന്മം, മനുഷ്യൻ ജനിക്കുന്നത്. നമുക്കതറിയാം, നമ്മൾ പഠിച്ച ആളുകളാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നഹു അലാ റജഇഹി ലഖാദിർ, ഇന്നഹു അലാ റജഇഹി ലഖാദിർ, നിശ്ചയമായും അവൻ, ഇന്നഹു നിശ്ചയമായും അവൻ, അലാ റജഇഹി, അലാ റജഇഹി ലഖാദിർ, നിശ്ചയമായും അവൻ എന്ന് പറയുമ്പോൾ അത് ആരാണ്? അള്ളാഹുവാണ്. നിശ്ചയമായും അള്ളാഹു അവൻ എന്തിന് കഴിവുള്ളവനാണ്? മടക്കി സൃഷ്ടിക്കുന്നതിന് കഴിവുള്ളവൻ തന്നെയാണ്. മടക്കി സൃഷ്ടിക്കുന്നതിന് കഴിവുള്ളവൻ തന്നെയാണ്. ഇന്നഹു തീർച്ചയായും അവൻ, ആരാണ് അവൻ? അള്ളാഹുവാണ്. അവൻ എങ്ങനെയുള്ളവനാണ്? അലാ റജഇഹി ലഖാദിർ, അലാ റജഇഹി ലഖാദിർ, മടക്കി സൃഷ്ടിക്കുന്നതിന് കഴിവുള്ളവൻ തന്നെയാണ്. മനസ്സിലായില്ലേ? ഇന്നഹു അലാ റജഇഹി ലഖാദിർ, ഇന്നഹു തീർച്ചയായും അവൻ, അലാ റജഇഹി അവനെ മടക്കുവാൻ അല്ലെങ്കിൽ ആവർത്തിക്കുന്നതിന് ലഖാദിർ കഴിവുള്ളവനാണ്. ഖദീർ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കഴിയുന്നവൻ. അള്ളാഹിനെ കുറിച്ച് നമ്മൾ പറയും ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. അപ്പം എന്താ ഈ ആയത്തിൽ പറയുന്നത്? അള്ളാഹു പറയുന്നത് തീർച്ചയായും അള്ളാഹു, നിശ്ചയമായും അള്ളാഹു അവനെ മടക്കി സൃഷ്ടിക്കുന്നതിന് കഴിവുള്ളവൻ തന്നെയാണ്.
എന്താ ഇതിന് തൊട്ട് മുമ്പിലുള്ള ആയത്ത്? മനുഷ്യന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് മനുഷ്യന്റെ മനുഷ്യൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതാണ് അള്ളാഹു പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, മനുഷ്യനെ വീണ്ടും മടക്കി കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിയും. എന്തുകൊണ്ടാണിത് പറയേണ്ടി വന്നത്? നമുക്കറിയാം, മനുഷ്യരുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ മനുഷ്യർ ധിക്കാരികളായ ആളുകൾ പറഞ്ഞൊരു വാചകമുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അത് പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ മരണപ്പെട്ട് എല്ലുകളായതിനു ശേഷം, മരിച്ച് എല്ലുകളായതിനു ശേഷം പിന്നെ എങ്ങനെ നമ്മളെ വീണ്ടും കൊണ്ടുവരിക? പിന്നെ എങ്ങനെയാ വീണ്ടും നമ്മളെ പുറത്തു കൊണ്ടുവരിക? പരലോകല്ല. മനുഷ്യൻ ദ്രവിച്ച് മണ്ണോട് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവന് വീണ്ടും ഒരു ജന്മമില്ല, അവനെ കൊണ്ടുവരാൻ കഴിയില്ല. അതൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്ന മിഥ്യയാണ്, യാഥാർത്ഥ്യമല്ല, അതൊന്നും ശരിയല്ല എന്ന് ആളുകൾ പറഞ്ഞിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ അത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വദറബ ലനാ മസലൻ വനസിയ ഖൽഖഹു ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. അവൻ നമുക്ക് ഒരു ഉപമ എടുത്തു കാണിക്കുകയും ചെയ്തിരിക്കുന്നു. തന്നെ സൃഷ്ടിച്ചത് അവൻ മറന്നു കളയുകയും ചെയ്തു. അവൻ പറഞ്ഞു, അഥവാ മനുഷ്യൻ പറഞ്ഞു, എല്ലുകൾ ദ്രവിച്ചു പോയിരിക്കെ ആരാണ് അവക്ക് ജീവൻ നൽകുന്നത്? ഇപ്പൊ നബിയോട് മക്കയിലെ മുശ്രിക്കുകൾ ചോദിച്ചിരുന്ന ചോദ്യമാണിത്. മുഹമ്മദെ, നമ്മളൊക്കെ മരിച്ച് മണ്ണിനോട് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നമ്മൾ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക? പിന്നെ എങ്ങനെ നമ്മൾ വീണ്ടും വരിക? ഇത് കളവാണ്, നീ പറയുന്നത് ശരിയല്ല. ചില ആളുകൾ മനുഷ്യൻ ഈ ഖബറുകളിൽ നിന്ന് ദ്രവിച്ചുപോയ മനുഷ്യൻ്റെ എല്ലുകൾ, ആ എല്ലുകൾ എടുത്തു കൊണ്ടുവന്നിട്ട് അതിങ്ങനെ കയ്യിൽ വെച്ച് ഊതി പറത്തിക്കളഞ്ഞ് പൊടി പോലെയാക്കിയിട്ട് ഇതിൽ നിന്ന് വീണ്ടും മനുഷ്യനെ കൊണ്ടുവരുമെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ളൊരു മറുപടി കൊടുക്കുകയാണ്. ഇന്നഹു അലാ അലാ റജഇഹി ലഖാദിർ. തീർച്ചയായും മനുഷ്യനെ മടക്കിക്കൊണ്ടുവരാൻ അള്ളാഹു കഴിവുള്ളവൻ തന്നെയാണ്. നോക്കൂ നിങ്ങൾ, ഇവിടെ മനുഷ്യനൊരു രൂപമുണ്ട് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മളെ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഹൽ അത അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ, പറയപ്പെടാൻ ഒന്നുമില്ലാത്ത ഒരു അഡ്രസ് ഇല്ലാത്ത കാലഘട്ടം നമ്മളെയൊക്കെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. നമുക്ക് ആർക്കും അഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. എന്നാൽ അള്ളാഹു എന്ത് ചെയ്തു? ഒരു ശുദ്ധ ശൂന്യതയിൽ നിന്ന് നമ്മളെയൊക്കെ പടച്ചു, നമുക്ക് രൂപം നൽകി, നമുക്ക് സംസാരിക്കാനുള്ള കഴിവ് നൽകി. ആദ്യത്തെ സൃഷ്ടിപ്പാണ് പ്രയാസമുള്ളത്. അള്ളാഹിനെ സംബന്ധിച്ച് പ്രയാസമല്ല. നമുക്ക് സാധാരണ അറിയാവുന്നൊരു കാര്യം, ആദ്യത്തെ ഒരു കാര്യം, ഒരു കാര്യം ഉണ്ടാക്കിയാൽ പിന്നെ അതിനെ വീണ്ടും ഉണ്ടാക്കാൻ പണിയുണ്ടോ? ഒരു പണിയില്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. പറയുക, ആദ്യ ആദ്യ തവണ അവയെ ഉണ്ടാക്കിയവനാരോ അവൻ തന്നെയാണ് അവക്ക് ജീവൻ നൽകുന്നത്, അവൻ എല്ലാത്തരം സൃഷ്ടിപ്പിനെ പറ്റിയും അറിവുള്ളവനത്രേ എന്ന് അള്ളാഹു മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ആയത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ള പാടെന്താ? പരലോകമുണ്ട്, മനുഷ്യനെ വീണ്ടും കൊണ്ടുവരുവാൻ അള്ളാഹുവിന് കഴിയും. ഇന്നഹു അലാ റജഇഹി ഇന്നഹു അലാ റജഇഹി ലഖാദിർ. മനസ്സിലായില്ലേ? ഇനി അടുത്ത ആയത്തിൽ എന്താ പറയുന്നത്? യൗമ തുബ്ല അള്ളാഹു മനുഷ്യനാ കൊണ്ടുവരുന്ന ദിവസം ഉണ്ടല്ലോ, അതേതാ? അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? യൗമ തുബ്ല സറായിർ, രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസമാണത്. രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസം അതേതാ? യൗമുൽ ഖിയാമയാണ്. അയ്യൗമുൽ ഖിയാമ തുബ്ല ഫീഹി സറായിർ. തഫ്സീറുകളിൽ കാണാം അത് ഖിയാമത്ത് നാളാണ്. അഥവാ ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ ഈ ലോകത്തിന് അവസാനമായിട്ട് നമുക്കറിയാം അൽ ഖാരിഅ മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ ലോകത്തിന് അവസാ ആ അവസാനിക്കുന്ന ദിവസം ഖബറുകളിൽ നിന്ന് മനുഷ്യരെന്ത് ചെയ്യും? എഴുന്നേറ്റ് വരും അല്ലേ? ഖബറുകളിൽ നിന്ന് മനുഷ്യൻ എഴുന്നേറ്റ് വരും. അതേപോലെ അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? യൗമ തുബ്ല സറായിർ, അന്ന് രഹസ്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടുന്ന ദിവസമാണ്. ഈ ആയത്ത് നമ്മൾ ശരിക്കും പഠിക്കണം. സ്വകാര്യ ജീവിതത്തിൽ നമ്മൾ നടത്തുന്ന എല്ലാ ഗൂഢപ്രവർത്തനങ്ങൾ, നമ്മുടെ വിചാരം, നമ്മുടെ വികാരം, നമ്മുടെ ഉദ്ദേശം, നമ്മുടെ വിശ്വാസം, നമ്മുടെ കർമ്മം, ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? വിചാരണ നടത്തുന്ന ദിവസമാണ്. അതൊക്കെ പുറത്തു കൊണ്ടുവരുന്ന ദിവസമാണ്. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്തത്, കൂട്ടമായി ചെയ്തത്, സ്വകാര്യമായി ചെയ്തത്, പരസ്യമായി ചെയ്തത്, എന്തൊക്കെ നമ്മൾ ചെയ്തോ എല്ലാം പുറത്തു കൊണ്ടുവരുന്ന, എല്ലാ രഹസ്യങ്ങളും വലിച്ചു പുറത്തിടുന്ന ദിവസമാണത്. നമുക്ക് ഇന്ന് രഹസ്യങ്ങൾ മറച്ചു വെക്കാനുള്ള ഒരുപാട് സംവിധാനമുണ്ട്. ഫോണിൻ്റെ ഹിസ്റ്ററി നമുക്ക് എന്ത് ചെയ്യാം? ഡിലീറ്റ് ചെയ്യാം. ആരും അറിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളുണ്ട്. വാതിൽ നമുക്ക് അടക്കാം, കർട്ടൻ നമുക്ക് വലിച്ചിടാം, ജനലിൻ്റെ കുറ്റി നമുക്കിടാം, അല്ലേ? മറച്ചു വെക്കാൻ വഴികളുണ്ട്, ഇരുട്ടാക്കാം നമുക്ക്. പക്ഷെ സഹോദരങ്ങളെ, സഹോദരികളെ, നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രഹസ്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരും. നമ്മൾ സ്വകാര്യമായി അയച്ച മെസ്സേജുകൾ, ഞങ്ങൾ നമ്മൾ സ്വകാര്യമായി കണ്ട കാഴ്ചകൾ, നമ്മൾ സ്വകാര്യമായി കേട്ടത്, നമ്മൾ സ്വകാര്യമായി പറഞ്ഞത്, സ്വകാര്യമായി ചെയ്തത്, ഭർത്താവ് അറിയാതെ, ഭാര്യ അറിയാതെ, മക്കളറിയാതെ, മാതാപിതാക്കൾ അറിയാതെ എന്തൊക്കെ നമ്മൾ ചെയ്തോ, എന്തൊക്കെ തോന്നിവാസങ്ങൾ ചെയ്തോ, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊണ്ടുവരുന്ന ദിവസം യൗമ തുബ്ല സറായിർ. അന്നത്തെ പ്രത്യേകത എന്താ? അന്ന് രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസമാണ്. അപ്പൊ അള്ളാഹ് പറയാം, അള്ളാഹ്ക്ക് എന്ത് ചെയ്യും? മനുഷ്യനെ മടക്കി കൊണ്ടുവരാൻ കഴിയും, അതിന് കഴിവുള്ളവനാണെന്ന് അള്ളാഹു. ആ കൊണ്ടുവരുന്ന ദിവസം ഏതാ? അന്ന് രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസമാണ്. ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ, ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ. അപ്പോൾ അവന് യാതൊരു ശക്തിയാകട്ടെ സഹായകനാകട്ടെ ഉണ്ടായിരിക്കുകയില്ല. അഥവാ മനുഷ്യനെ വീണ്ടും കൊണ്ടുവരുന്ന അവൻ്റെ രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ആ ദിവസം ഉണ്ടല്ലോ, ആ ദിവസത്തിൽ അവനെ സഹായിക്കാൻ ആരും ഉണ്ടാവൂല, അവനെ ആശ്വസിപ്പിക്കാൻ ആരും ഉണ്ടാവില്ല, ഒരു ശക്തി ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഇന്ന് നമുക്കൊരുപാട് സ്വാധീനമുണ്ട്, ഇന്ന് നമുക്കൊരുപാട് ആളുകളുണ്ട്, ശക്തിയുണ്ട്, നമുക്ക് ബലമുണ്ട്, നമുക്ക് സമ്പത്തുണ്ട്, അതേപോലെ തന്നെ സ്വാധീനമുണ്ട്. ഇതൊന്നും പരലോകത്തുണ്ടാവില്ല, ആരും കൂട്ടിനുണ്ടാവുകയില്ല. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബി വ സാഹിബതിഹി വ വബനി ലികുല്ലിംരിഹിം ലികുല്ലിംരിഹിം മിൻഹും യൗമഇദിൻ ശഅനു യുഅനി എന്നാണ്. ഭാര്യ തിരിഞ്ഞു നോക്കൂല, ഭർത്താവ് തിരിഞ്ഞു നോക്കൂല, മക്കളുണ്ടാവൂല, മാതാപിതാക്കളുണ്ടാവൂല, ആരും ഉണ്ടാവൂല. നമ്മളൊറ്റക്കാണ്, നമ്മളും നമ്മുടെ കർമ്മങ്ങളും മാത്രം. എല്ലാ മനുഷ്യനും അവനവൻ്റെ കാര്യങ്ങളായിരിക്കും. നഫ്സി നഫ്സി എന്ന് പറഞ്ഞിട്ടാ മനുഷ്യൻ വിലപിച്ചോടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഒരു സഹായം ഉണ്ടാകൂല. ഇന്ന് നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ ആ വിളിച്ചു പറയാൻ എം എൽ എ ഉണ്ട്, അല്ലെങ്കിൽ മന്ത്രിനെ കാണാൻ പറ്റും, ശുപാർശ കത്ത് തരാൻ ആളുകളുണ്ട്, രാഷ്ട്രീയ സ്വാധീനം, ഇതൊന്നും പരലോകത്തുണ്ടാകില്ല. അള്ളാഹു പറഞ്ഞില്ലേ, വത്തഖു യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅ വലാ യുഖ്ബലു മിൻഹാ ശഫാഅത്തുൻ വലാ യുഖദു മിൻഹാ അദ്ലുൻ വലാ ഹും യുൻസറൂൻ. നിങ്ങളൊരു ദിവസത്തെ പേടിക്കണം, നിങ്ങളൊരു ദിവസത്തെ സൂക്ഷിക്കണം. ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ? അന്ന് ഒരാളിൽ നിന്നും ശുപാർശ സ്വീകരിക്കപ്പെടുകയില്ല. മനസ്സിലായില്ല? അങ്ങനത്തെ ഒരു ദിവസം വരാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കഴിവുള്ളയാളാണ്. അന്നെന്ത് ചെയ്യും? നമ്മുടെ നാവല്ല സംസാരിക്കുക, നമ്മുടെ നാവിന് സീല് വെക്കപ്പെടും. രഹസ്യങ്ങളൊക്കെ വിളിച്ചു പറയാരാ? നമ്മുടെ കൈകൾ സംസാരിക്കും. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുന ഐദീഹിം വതഷ്ഹദു അർജുലഹും ബിമാ കാനൂ യക്സിബൂൻ. നമ്മുടെ വാക്ക് സീല് വെക്കപ്പെടും, നമ്മുടെ കൈകൾ എന്ത് ചെയ്യും? സംസാരിക്കും, നമ്മുടെ കാലുകൾ സാക്ഷി പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു നമ്മളെ വീണ്ടും കൊണ്ടുവരാൻ കഴിവുള്ളവനാണ്. ആ ദിവസം ഏതാണ്? രഹസ്യങ്ങളെല്ലാം പരസ്യമാകുന്ന അല്ലെങ്കിൽ രഹസ്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടുന്ന ദിവസമാണ്. മനസ്സിലായില്ലേ? അന്ന് നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടാകില്ല. അതാണ് നമ്മളിപ്പോൾ പഠിച്ച ആയത്ത്, ഫമാ ലഹു മിൻ ഖുവത്തിൻ വലാ നാസിർ. അടുത്ത ആയത്ത് എന്താ? വസ്സമാഇ ദാത്തിർ റജ. വസ്സമാഇ ദാത്തിർ റജ, ആവർത്തിച്ച് അല്ലെങ്കിൽ ആവർത്തിക്കുന്ന ആകാശം തന്നെയാണ് സത്യം. ഇതാണ് എൻ്റെ നേരിട്ടുള്ള അർത്ഥം. വസ്സമാഇ, ആകാശം തന്നെയാണ്, ദാത്തിർ റജ, ആവർത്തിക്കുന്ന അല്ലെങ്കിൽ മടക്കമുള്ളതായ. വ്യക്തമായിട്ടില്ല അല്ലേ? മനസ്സിലാകുന്നില്ല. എന്താ അവിടെ ഉള്ളത്? വസ്സമാഇ ദാത്തിർ റജ എന്ന് പറഞ്ഞാൽ മടക്കം അഥവാ ആകാശത്തിൽ ആവർത്തിക്കുന്നത്, മടങ്ങിക്കൊണ്ടിരിക്കുന്ന എന്താണ്? അത് മഴയാണ്. മനസ്സിലായോ? മഴയാണ്, മഴയാണ് ഇവിടെ ഉദ്ദേശം. ആവർത്തിച്ചു മഴ ചൊരിക്കുന്ന ആകാശം തന്നെയാണ് സത്യം. അതാണ് അതിൻ്റെ അർത്ഥം. ആവർത്തിച്ച് വീണ്ടും വീണ്ടും മഴ വർഷിപ്പിക്കുന്ന ആകാശം തന്നെയാണ് സത്യം. വീണ്ടും അള്ളാഹു പറഞ്ഞു, വൽ അർളി ദാത്തി സ്വദഅ, വൽ അർളി ദാത്തി സ്വദഅ, പിളർന്ന ഭൂമിയും തന്നെയാണ് സത്യം. പിളർന്ന ഭൂമിയും തന്നെയാണ് സത്യം. വൽ അർള് ഭൂമി, ദാത്തി സ്വദഅ ഒരു പിളരൽ, പിളർന്ന. അവിടെയും ഒരു വ്യക്തത വേണം. ഇവിടെ ദാത്തി സ്വദഅ എന്ന് പറഞ്ഞാൽ ആ ഭൂമി അങ്ങനെ വിശേഷിപ്പിക്കാനുള്ള കാരണം എന്താ? മഴ ലഭിക്കുമ്പോൾ എന്ത് ചെയ്യും? ഭൂമി പിളർന്ന് അതിലൂടെ സസ്യങ്ങൾ പുറത്തു വരും. മനസ്സിലായില്ലേ? അപ്പൊ സസ്യലതാദികൾ മുളച്ചു പിളർന്ന ഭൂമിയും തന്നെയാണ് സത്യം. അതാണ് അതിൻ്റെ അർത്ഥം. അതാണ് ആദ്യത്തെ എന്താണ്? ആവർത്തിച്ച് മഴ ചൊരിക്കുന്ന ആകാശം തന്നെയാണ് സത്യം. രണ്ടാമത്തെ എന്താണ്? സസ്യലതാദികൾ മുളച്ച് പിളർന്ന ഭൂമി തന്നെയാണ് സത്യം.
എന്നിട്ടല്ല പറഞ്ഞു, ഇന്നഹു ലഖൗലുൻ ഫസ്ൽ, ഇന്നഹു ലഖൗലുൻ ഫസ്ൽ, നിശ്ചയമായും ഇത് ഒരു ഖണ്ഡിതമായ വചനം തന്നെയാകുന്നു, തീരുമാനം തന്നെയാകുന്നു. ഏത്? വിശുദ്ധ ഖുർആൻ. ഈ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. അടുത്ത ആയത്തും കൂടി പഠിച്ച് പറഞ്ഞിട്ട് നമുക്ക് വിശദീകരിക്കാം. വമാ ഹുവ ബിൽ ഹസിൽ ഇന്നഹു ലഖൗലുൻ ഫസ്ൽ. ഇന്നഹു നിശ്ചയമായും ഇത്, ലഖൗലുൻ ഒരു വാക്ക് തന്നെയാണ്, വചനം തന്നെയാണ്, ഫസ്ൽ തീരുമാനമായ, ഖണ്ഡിതമായ. അപ്പോ ഇന്നഹു ലഖൗലുൻ ഫസ്ൽ, നിശ്ചയമായും ഇത് ഒരു ഖണ്ഡിതമായ തീരുമാനം അല്ലെങ്കിൽ വചനം തന്നെയാകുന്നു. വമാ ഹുവ ബിൽ ഹസിൽ, ഇത് തമാശയല്ല, ഇത് തമാശയല്ല. വമാ ഹുവ അതല്ലതാനും, ബിൽ ഹസിൽ, ഹസിൽ എന്ന് പറഞ്ഞാൽ തമാശ, വിനോദമല്ല. എന്തിനെ കുറിച്ചാണ് ഇത് പറയുന്നത്? മനുഷ്യന്റെ സൃഷ്ടിയെക്കുറിച്ചും അവൻ്റെ പിന്നെ പുനർജന്മം, വീണ്ടും അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ചിന്തിക്കാൻ പോകുന്ന ആയത്തുകളാണ് നമ്മൾ പഠിച്ചത്. ഈ ആയത്തുകൾ, ഈ ഖുർആനിലെ വചനങ്ങൾ, അല്ലെങ്കിൽ ഇവിടെയുള്ള ഹക്ക്, അള്ളാഹു പഠിപ്പിച്ച ഹക്കും ബാത്തിലുമായ കാര്യങ്ങൾ, അതൊന്നും എന്തല്ല, അത് കളിയും തമാശയൊന്നുമല്ല, അത് വിനോദമൊന്നുമല്ല, അത് വ്യക്തമായ കാര്യമാണ്. ഇതൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. മനസ്സിലായില്ലേ? മനുഷ്യന് മരണശേഷം എന്ത് ചെയ്യും? ഒരു ജീവിതമുണ്ട്, വീണ്ടും അവൻ ജീവിക്കും, തൻ്റെ കർമ്മങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യും. ഇതൊക്കെ നടക്കണ കാര്യമാണ്, ഇതിലൊന്നൊരു സംശയമല്ല. ഇത് കളിയും തമാശയൊന്നല്ല, ഇത് ഉറപ്പായിട്ട് സംഭവിക്കണ കാര്യമാണ്. മനസ്സിലായോ? അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മനസ്സിലായോ? യാതൊരു നീക്കുപോക്കുമില്ലാത്ത വിധം ഖണ്ഡിതമായതും അവസാനത്തേതുമായ വാക്കാണ് ഏത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന ആയത്തുകൾ. സത്യനിഷേധികളായ ആളുകൾ അവർ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കാൻ പാടില്ല, ഈ ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മുശ്രിക്കുകളായ ആളുകൾ പിന്നെ അന്നത്തെ സാധാരണക്കാരായ ആളുകൾ അകറ്റിയത് നമ്മൾ വായിച്ചിട്ടുണ്ട് ചരിത്രത്തിൽ. മുഹമ്മദ് നബി ഖുർആൻ ഓതുമ്പോൾ അവിടെ പോയിരിക്കരുത്, അത് കേൾക്കരുത്, അത് കേട്ടാൽ പിഴച്ചു പോകും. കാരണം എന്താ? ഖുർആൻ ഖണ്ഡിതമാണ്, ഖുർആൻ ക്ലിയറാണ്, വ്യക്തമാണ്, അത് കേട്ട ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പൊ അതിൽ നിന്ന് ആളുകളെ ആട്ടിയോടിക്കുകയും അവർ ചെയ്യുമായിരുന്നു. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഇന്നഹും യകീദൂന കൈദ, ഇന്നഹും യകീദൂന കൈദ, ഇന്നഹും തീർച്ചയായും അവർ, യകീദൂന അവർ തന്ത്രം പ്രവർത്തിക്കുന്നു, അവർ തന്ത്രം പ്രവർത്തിക്കുന്നു. കൈദ ഒരു തന്ത്രം, ഒരു ഉപായം. ആരെക്കുറിച്ചാണ്? മുശ്രിക്കുകളെ കുറിച്ചാണ്. ഇന്നഹും തീർച്ചയായും അവർ യകീദൂന കൈദ, അവർ തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്. വ അകീദു കൈദ, ഞാനും ഒരു വമ്പിച്ച തന്ത്രം പ്രയോഗിക്കുന്നതാണ്. ഞാനും വമ്പിച്ച ഒരു തന്ത്രം. കൈദ് എന്ന് പറഞ്ഞാൽ തന്ത്രം, കുതന്ത്രം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കൈദ്. അപ്പൊ ഇന്നഹും യകീദൂന കൈദ, നിശ്ചയമായും മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ അവരെന്ത് ചെയ്തിട്ടുണ്ട്? അവർ തന്ത്രം പ്രയോഗിക്കുകയാണ്. അവിശ്വാസികൾ ഒരു വമ്പിച്ച തന്ത്രം പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അള്ള പറഞ്ഞു, വ അകീദു കൈദ, ഞാനും എന്ത് ചെയ്യുന്നുണ്ട്? വമ്പിച്ച ഒരു തന്ത്രം പ്രയോഗിക്കുന്നതാണ്. എന്താണ് ആ തന്ത്രം?
ഫമഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദ. ആകയാൽ നബിയെ, അവിശ്വാസികൾക്ക് നീ കാലതാമസം നൽകുക, അവർക്ക് നീ അല്പമൊന്ന് താമസം ചെയ്തു കൊടുക്കുക. ഫമഹിലിൽ കാഫിരീന, ഫമഹിൽ എന്ന് പറഞ്ഞാൽ ഒഴിവ് നൽകുക, ഇട നൽകുക, സാവകാശം നൽകുക. അൽ കാഫിരീൻ, കാഫിറുകളായ ആളുകൾക്ക്, അംഹിൽഹും, അവർക്ക് താമസം ചെയ്തു കൊടുക്കുക. രണ്ട് തവണ ആവർത്തിക്കുന്നുണ്ട്. ആ അവിശ്വാസികളായ ആളുകൾക്ക് താമസം കൊടുക്കുക, ഇട നൽകുക, കാത്തിരിക്കാൻ വേണ്ടി പറയാം, കുറച്ചു കാലം കാത്തിരിക്കാൻ പറയാം. റുവൈദ എന്ന് പറഞ്ഞാൽ ഒരല്പം, കുറച്ചു കാലം. അപ്പം എന്താ പറയണത്? നബിയെ, അവിശ്വാസികൾക്ക് നീ കാലതാമസം നൽകുക, അവർക്ക് അല്പമൊന്ന് താമസം ചെയ്തു കൊടുക്കുക. എന്താ ഈ പറഞ്ഞത്? അള്ളാഹു പറയാണ്, അവിശ്വാസികളായ ആളുകൾ, മുശ്രിക്കുകളായ ആളുകൾ, അവർ തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്. ഞാൻ ഞാനും എന്ത് ചെയ്യുന്നുണ്ട്? ഒരു വലിയ തന്ത്രം ഞാനും പ്രയോഗിക്കുകയാണ്. എന്നിട്ട് നബിനോട് പറഞ്ഞു, നബിയെ കുറച്ച് സമയം കൊടുക്ക്, കുറച്ച് സമയം അവർക്ക് കൊടുക്കുക, അവിശ്വാസികളായ ആളുകൾക്ക് ഒരല്പം താമസം കൊടുക്ക്. എന്തിന്? എന്നിട്ട് എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്? എന്താണ് ഇതിൻ്റെ ആശയം? എന്താണ്? നമുക്കറിയാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് തൗഹീദ് പറഞ്ഞു, പരലോകമുണ്ട് എന്ന് പറഞ്ഞു, അവരെ സത്യത്തിലേക്ക് വിളിച്ചു. അവർ കേട്ടില്ല. നബിയെ പരിഹസിച്ചു, നബിയെ ബുദ്ധിമുട്ടിച്ചു, ഒരുപാട് പ്രയാസങ്ങൾ അവരുണ്ടാക്കി അല്ലേ? നബിയെ ഒരുപാട് ദ്രോഹിച്ചു അവര്. എന്നിട്ട് നബിയോട് ധിക്കാരപൂർവം അവർ പറഞ്ഞൊരു വാചകമുണ്ട്, മുഹമ്മദ്, നീ പറയുന്നത് സത്യമാണ് എങ്കിൽ ശിക്ഷ വരട്ടെ, ഞങ്ങൾക്കുള്ള ശിക്ഷയെ നീ കൊണ്ടുവാ, ഞങ്ങൾക്കുള്ള ശിക്ഷയെ നീ ഒന്ന് കൊണ്ടുവാ എന്ന് പറഞ്ഞ് നബിയെ വെല്ലുവിളിക്കുന്നുണ്ട് അവര്, നബിയെ ദ്രോഹിക്കുന്നുണ്ട് അവര്. അപ്പൊ ആ ആളുകൾ നബിയെ പരിഹസിച്ചു, അവർ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി തന്ത്രമൊക്കെ പ്രയോഗിച്ചു. അപ്പൊ അള്ള പറയാണ്, ഞാനും ഒരു തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്, പക്ഷേ അവരോടൊന്ന് കാത്തിരിക്കാൻ പറയും. അവർ ഈ ചോദിക്കുന്നുണ്ടല്ലോ ശിക്ഷ എവിടെ എന്നുള്ളത്, ഒന്ന് കാത്തിരിക്കാൻ പറയും. എത്ര കാലം? റുവൈദ, ചെറിയൊരു കാലഘട്ടം, കുറച്ച് കാലം. ഏതായിരുന്നു ആ കുറച്ച് കാലം എന്നറിയോ? ബദർ വരെയുള്ള കാലഘട്ടം. ഈ സൂറത്ത് മക്കിയായ സൂറത്താണ്. ഈ സൂറത്ത് ഇറങ്ങി പിന്നെയാണ് ബദർ ഉണ്ടാകുന്നത്. ബദർ വരെയുള്ള കാലഘട്ടം. ബദറിൽ എന്താ സംഭവിച്ചത്? നബിയെ ധിക്കരിച്ച, നബിയെ വെല്ലുവിളിച്ച, നബിയോട് ശിക്ഷ എവിടെയെന്ന് ചോദിച്ച പല ആളുകളും അവർ നശിച്ചടങ്ങിയത് എവിടെയാണ്? ബദറിലാണ്. അപ്പൊ അള്ളാന്റെ തന്ത്രം എന്താണ്? അവരെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞു. മനസ്സിലായില്ലേ? അപ്പൊ ഏറ്റവും വലിയ തന്ത്രം പ്രയോഗിക്കാൻ കഴിവുള്ളവൻ ആരാണ്? അള്ളാഹുവാണ്. നമ്മുടെ തന്ത്രങ്ങളുടെയൊക്കെ മുകളിൽ അള്ളാഹു എന്ത് ചെയ്യും? തന്ത്രം പ്രയോഗിക്കും. അപ്പൊ ഇത്രയും ആയത്തുകളാണ് ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. പതിനേഴ് ആയത്തുകളാണ്. അപ്പൊ ഈ അധ്യായം നമ്മളെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടെ പഠിപ്പിക്കുന്ന കാര്യം എന്താ? ഒന്ന്, പരലോകമുണ്ട് എന്നാണ്. പരലോകമുണ്ട്, പരലോകത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. നമുക്ക് പഠിക്കാനുള്ള പാഠതാണ്. പരലോകത്തിന് വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ ഒരുങ്ങണം. നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞു തന്നു. ആകാശത്തെ വിളിച്ച് സത്യം ചെയ്ത്, നക്ഷത്രങ്ങളെ പഠിച്ച് സത്യം ചെയ്ത് അള്ളാഹു പറയണത് മനുഷ്യൻ എങ്ങനെയാണ് ഉണ്ടായത്, മനുഷ്യന്റെ ജന്മം എന്താണ്, തുടക്കം എങ്ങനെയാണ്. തുടക്കം എന്ന് പറഞ്ഞാൽ ആദം നബിയുടെ അല്ല, സാധാരണ ഇന്ന് മനുഷ്യൻ നിലനിൽക്കുന്ന വംശപരമ്പര എങ്ങനെയാണ് നിലനിർത്തുക അത് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച കാര്യം എന്താ? അള്ളാഹു കഴിവുള്ളവനാണ്, നമ്മളെന്ത് ചെയ്യും? വീണ്ടും കൊണ്ടുവരാൻ. ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ പുറത്തു വരും.
എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു അത് രഹസ്യങ്ങൾ പരസ്യമാക്കപ്പെടുന്ന അല്ലെങ്കിൽ രഹസ്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്ന ദിവസമാണ്. രഹസ്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരുന്ന ദിവസമായിരിക്കും ആ ദിവസം. എന്നിട്ട് വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അന്നത്തെ ദിവസം ആരും സഹായിക്കാൻ ഉണ്ടാകൂല, ആരും ഉണ്ടാവൂല സഹായിക്കാൻ. ഇതൊക്കെ എന്തിനാ ഇങ്ങനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന എന്തിനാ? നമ്മൾ നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ജീവിതത്തെ നമ്മൾ ധന്യമാക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ആകാശത്തെ പിടിച്ച് ഭൂ ഭൂമിയെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇതാ ഈ പറഞ്ഞതൊക്കെ സത്യമാണ്, ഖണ്ഡിതമായ തീരുമാനമാണ്. ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഖണ്ഡിതമാണ്. ലോകം അവസാനിക്കും, മരണമുണ്ട്, വിചാരണയുണ്ട്, സിറാത്തുണ്ട്, ഇതൊക്കെ ഉറപ്പായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ. ഇത് കളിയും തമാശയൊന്നുമല്ല. എന്നിട്ട് പറഞ്ഞു മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ അവരെന്ത് ചെയ്തു? അവർ തന്ത്രം പ്രയോഗിച്ചു. നമ്മളും ഒരു തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്. എന്തായിരുന്നു അവരുടെ തന്ത്രം? നബിയെ നശിപ്പിക്കണം, ഇസ്ലാമിനെ ഇല്ലാതെയാക്കണം. പരിഹാസത്തോടുകൂടെ മുഹമ്മദ് നബിയോട് ശിക്ഷയെ ചോദിച്ചു. അവർ ശിക്ഷ എവിടെയെന്ന് ചോദിച്ചു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറഞ്ഞു, കാത്തിരിക്കാൻ പറയും, കാത്തിരിക്കാൻ പറയും, കുറച്ചു കാലം സാവകാശം കൊടുക്ക്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിച്ചത് വിശുദ്ധ ഖുർആനിലെ മറ്റു ചില അധ്യായങ്ങളിൽ നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ അധ്യായത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ആയത്തുകൾ നമ്മൾ പഠിക്കുക, കാണാതെ പഠിച്ച് ഈ അധ്യായം പാരായണം ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ നന്നായി പഠിക്കുന്ന, അതനുസരിച്ച് ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിരിനാ മിനന്നാർ, അല്ലാഹുമ്മ അജിരിനാ മിനന്നാർ, അല്ലാഹുമ്മ അജിരിനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.